ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അയാൾ സൊള്ളി.
ഞാൻ കൂടെ ജസ്റ്റ് വരാം. വയറ്റിലേക്കെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, എനിക്ക് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. പിന്നെ പറഞ്ഞിട്ടുള്ള അറിവാണ്. ആ കുട്ടികളൊക്കെ അവിടെ നിന്നാ മതി. അടൽ സൊള്ളി.
ഇയാൾ ആരാ? ആരുടെ കൂടെ വന്നു?
ഞാൻ ദേ അയാളുടെ കൂടെ വന്നതാ.
ഓഹോ, അവൻ കൃഷ്ണന്റെ കൂടെ വന്നു. അവന്റെ കൂടെ നീ വന്നു. നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ബ്യൂട്ടിഫുൾ.
നല്ല ജിമ്മാണല്ലോ.
എടി, നീ ജിമ്മി പോണ്ടോ? പാടാടി. ജിമ്മി പോവാൻ പാടാ. പാട് പാട്, കപ്പ് കപ്പ്.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ. അമ്മേ.
എന്താ?
ഭഗവാനെ വിളിച്ചതാണ്.
അമ്മയെന്നോ?
പിന്നീട് അവൾ
പിന്നീട് അവൾ
ഞാൻ നോക്കാം. ഇതാ
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലടേ.
എന്റെ ഭഗവാനെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഓ ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞ?
ഭഗവാനേ.
കണ്ടില്ലേ?
കണ്ടു.
എന്നാ പോയിക്കോ.
ആ, ഓക്കെ, thank you.